എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര കേരള സർക്കാർ ജോലികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓരോ തസ്തികയുടെയും ക്വാളിഫിക്കേഷനും വേക്കൻസിയും ലാസ്റ്റ് ഡേറ്റും നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ department L I C housing finance ലിമിറ്റഡിലേക്കാണ്. തസ്തിക ജൂനിയർ അസിസ്റ്റന്റ് ആണ്. വേക്കൻസി ഇരുന്നൂറാണ്. യോഗ്യത വേണ്ടത് എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. അടുത്തത് കേരള സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിലേക്കാണ്. തസ്തിക Regional Medical Auditor, Executive I T Field ഓഫീസറാണ്. വേക്കൻസി ഒമ്പതാണ്. യോഗ്യത വേണ്ടത് ഡിഗ്രിയും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ മുപ്പതാണ്. അടുത്തത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ്. തസ്തിക Central Research Team, Central Research Team Support, Project Development Manager Technology, Project Development Manager Business, Relationship Manager, V P Wealth Plus, Relationship Manager Team Lead, Regional Head, Investment Specialist ആണ്. ആകെ വേക്കൻസി ആയിരത്തി നാൽപ്പതാണ്. യോഗ്യത വേണ്ടത് any degree, M B A അല്ലെങ്കിൽ പി ജി ഡി എം അല്ലെങ്കിൽ P G D B M ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് എട്ടാണ്. അടുത്തത് reserve bank of India R B ഐയിലേക്കാണ്. തസ്തിക Officer Grade B D R ആണ്. വേക്കൻസി തൊണ്ണൂറ്റി നാലാണ്. യോഗ്യത വേണ്ടത് എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാറാണ്. കേരള മാരിടൈം ബോർഡിലേക്ക് Chief Examiner, Examiner, Surveyor, Naval Architect, Exam Coordinator and Port Officer തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആകെ വേക്കൻസി പത്താണ്. യോഗ്യത വേണ്ടത് ഡിഗ്രിയും മാസ്റ്റേഴ്സ് ഡിഗ്രിയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് എട്ടാണ്. സദേൺ റെയിൽവേയിലേക്ക് ട്രേഡ് അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആകെ വേക്കൻസി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടാണ്. യോഗ്യത വേണ്ടത് പത്ത് plus two I T I ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. അടുത്തത് ഇന്ത്യൻ നേവിയിലേക്ക് Chargeman, Chargeman Workshop, Chargeman Factory, Mechanic, Scientific Assistant, Draftsman, Fireman, Fire Engine Driver, Tradesman Mate, Pest Control Worker, Cook, Multi Tasking Staff തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസിയാണ് വരുന്നത്. യോഗ്യത വേണ്ടത് പത്താം class, plus two, I T I, diploma, B S C യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് രണ്ടാണ്. അടുത്തതായിട്ട് Kerala Psc വഴി വന്നിട്ടുള്ള ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫോറസ്റ്റ് വാച്ചർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി വരുന്നത് ഒന്നാണ്. ബേസിക് എഡ്യൂക്കേഷൻ ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് പതിനാലാണ്. Psc വഴിയുള്ള എല്ലാ തസ്തികയുടെയും അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. അടുത്തത് കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ അനലിസ്റ്റ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. വേക്കൻസി രണ്ടാണ്.
യോഗ്യത വേണ്ടത് ഡിഗ്രിയും പി ജി ഡി സി എയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. സെൻട്രൽ റെയിൽവേയിലേക്ക് അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി നാലാണ്. യോഗ്യത പത്താം ക്ലാസ്സും I T ഐയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനഞ്ചാണ്. ഇനി Kerala State Disaster Management Authority field assistant engineer തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി ഏഴാണ്. യോഗ്യത ഡിഗ്രിയും മാസ്റ്റർ ഡിഗ്രിയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്നാണ്. കേരള പോലീസിലേക്ക് തസ്തിക പോലീസ് കോൺസ്റ്റബിൾ, വേക്കൻസി വരുന്നത് മൂന്നാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. Nuclear Power Corporation of India Limited category one stipendiary trainee അല്ലെങ്കിൽ scientific assistant, category two stipendiary trainee അല്ലെങ്കിൽ X-ray technician and nurse A തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ആകെ വേക്കൻസി എഴുപത്തിനാലാണ്. യോഗ്യത വേണ്ടത് plus two, I T I, diploma, G N M, B S C ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് അഞ്ചാണ്. അടുത്തതായിട്ട് Kerala State Industrial Development Corporation K S I D സിയിലേക്ക് അറ്റൻഡറാണ് തസ്തിക. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. യോഗ്യത വേണ്ടത് ഒമ്പതാം ക്ലാസ് പാസ്സാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. ഇനി കെ എസ് ഇ ബിയിലേക്ക് ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. ആകെ വേക്കൻസി മുപ്പത്തി ഒന്നാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിലേക്ക് ഗ്രാമീൺ ഡാക് സേവക് വേക്കൻസി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് അഞ്ചാണ്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് കോൺസ്റ്റബിൾ ടൈലർ, കോൺസ്റ്റബിൾ കോബ്ലർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി അമ്പത്തി ഒന്നാണ്. യോഗ്യത പത്താം ക്ലാസ്, I T I, ഡിപ്ലോമയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനെട്ടാണ്. അടുത്തതായിട്ട് ഇന്ത്യൻ ആർമിയിലേക്കാണ്. N C C special entry ആണ്. വേക്കൻസി എഴുപത്തി ആറാണ്. യോഗ്യത വേണ്ടത് any degree plus N C C certificate ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഒമ്പതാണ്. അടുത്തത് ഇന്ത്യൻ ബാങ്കിലേക്ക് അപ്രന്റിസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് വേക്കൻസിയാണ് വരുന്നത്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്നാണ്. അടുത്തതായിട്ട് Staff Selection Commission Multi Task Staff and Havaldar തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി വരുന്നത് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്നാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലും കേരള സർക്കാരിൻ്റെ കീഴിലും ഒഴിവുകൾ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഓരോ ജോലിയുടെയും പ്രത്യേകമായിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോ ജോലി, നിങ്ങൾക്ക് ഏത് ജോലിയാണോ കൂടുതൽ അറിയേണ്ടത് ആ ജോലി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോസ് നോക്കിയാൽ മതി. എല്ലാ ജോലിയുടെയും വിശദമായിട്ടുള്ള വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര കേരള സർക്കാർ ജോലികളാണ് നമ്മൾ നോക്കിയത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.